ഇതാണ് Shiroor നമുക്ക് ഈ പറയുന്ന മണ്ണിടിച്ചിൽ അപകടമുണ്ടായ ഒരു സ്ഥലമെന്നൊക്കെ പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നാഷണൽ ഹൈവേ 66 മുംബൈ പനവേൽ മുതൽ നമ്മുടെ തമിഴ്നാട് കന്യാകുമാരി വരെയാണ് ഈ ഒരു നാഷണൽ ഹൈവേ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് ഈ ഒരു അപകടം ഉണ്ടായത്. നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഇതൊരു പ്രധാനപ്പെട്ട ഒരു ലോറി സങ്കേതം എന്ന് വേണേൽ പറയാം. കാര്യം ലോങ് യാത്രയൊക്കെ കഴിഞ്ഞ് വരുന്ന പലരും റെസ്റ്റിന് വേണ്ടിയൊക്കെ തിരഞ്ഞെടുക്കുന്നൊരു സ്ഥലമാണിവിടെ. ഇവിടെ നമുക്കറിയാം രണ്ട് വശങ്ങളിൽ, ഒരു വശത്തിൽ വലിയൊരു മലയാണ്, ഈ കാണുന്ന പോലെ തന്നെ വലിയൊരു മലയും, മറുവശത്ത് ഈ പറയുന്ന പോലെ കടകളും ചായക്കടകളും വണ്ടി റിപ്പയറിങ് സ്ഥലങ്ങളും ഒക്കെ ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. നമുക്കിത് പറയാനുള്ളത്, നമുക്കറിയാം, നമുക്ക് മലയാളി ഉൾപ്പെടെ പലരെയും ഇവിടെ കാണാതെ പോയിട്ടുണ്ട്. ഈ ഒരു ദുരന്തത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടും പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് വിളിച്ചു വരുത്തിയ അപകടം തന്നെയാണ്. അപ്പം പക്ഷേ ഈ അപകടമുണ്ടായ വഴി ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത് നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് തന്നെ ഉണ്ടായതാണ്. അതായത് അതിനകത്ത് നിരപരാധികളായ ആളുകളാണ് പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു റോഡ് കടന്നു പോകുന്നത് നമ്മുടെ ഈ പറയുന്ന പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ടൊരു സ്ഥലത്താണ്. പശ്ചിമഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂരിഭാഗം സ്ഥലങ്ങളും പ്രകൃതിലോല പ്രദേശങ്ങളാണ്. മനുഷ്യൻ്റെ ഒരു രീതിയിലുള്ള കൈ കടത്തലുകളും ആവശ്യമില്ലാത്ത സ്ഥലമാണ്. നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ മലകളാണ്. ഈ മല തുരന്നാണ് ഈ റോഡുണ്ടാക്കിയിരിക്കുന്നത്. അതായത് ഇതുപോലൊരു കൺസ്ട്രക്ഷൻ അവിടെ നടക്കുമ്പോഴേക്കും ഇവിടുത്തെ ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റൊക്കെ എവിടെയായിരുന്നു? കാര്യം അവർക്ക് വ്യക്തമായിട്ട് അറിയാം, ഇതുപോലുള്ളൊരു സ്ഥലത്ത് ഇതുപോലൊരു കൺസ്ട്രക്ഷൻ നടന്നു കഴിഞ്ഞാൽ അത് അപകടം കൂടിയ സ്ഥലമാണെന്ന് അവർക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. അതായത് എനിക്ക് തോന്നുന്നത് ഇത് 1-2 കൊല്ലം മുമ്പൊക്കെ ഇവിടെ ചെറിയ രീതിയിലൊക്കെ മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ള സ്ഥലം തന്നെയാണ്. അപ്പം മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവർ ഈ ഒരു സ്ഥലത്ത്, ഇത് ഈ ഇവിടെ കാണുന്നവർ കണ്ടില്ലേ, ഈ ഒരു സ്ഥലത്ത് ഇതുപോലെ റോഡും കാര്യങ്ങളുമൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഈ ഒരു അപകടത്തിൻ്റെ കാരണം തന്നെ. ഇപ്പം എല്ലാവരും ഇപ്പം ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. കാര്യം ഇപ്പം നമുക്ക് അതിനേക്കാളും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമുക്ക് ആ കാണാതായ ആളുകളെ കണ്ടെത്തുക എന്നുള്ളതാണ്. അതിനകത്തും ഒത്തിരി പരിമിതികളുണ്ട്. കാര്യം ആ സ്ഥലം പോലും കാണാതെ വീട്ടിൽ ഇരുന്ന് പറയുന്നവർ അവിടെ കരയിൽ തന്നെ വണ്ടിയുണ്ട് എന്നൊക്കെ പറയുന്ന പലരുമുണ്ട്. അവിടെ ചെന്ന് അവിടുത്തെ മണ്ണും കാര്യങ്ങളൊക്കെ മാറ്റിയതിന് ശേഷമാണ് അവർ പറയുന്നത് കരയിലില്ല. കാര്യം മാധ്യമങ്ങളും തെറ്റായിട്ടുള്ള വാർത്തകൾ കൊടുക്കുന്നതിൻ്റെ ഒരു സംഭവം തന്നെയാണ്. നമുക്കറിയാം, തുടക്കം മുതലേ സിഗ്നൽ കിട്ടിയെന്ന് പറയുന്നു, വണ്ടി സ്റ്റാർട്ടായെന്ന് പറയുന്നു, ഇതിനൊന്നും ഒരു വ്യക്തതയില്ല. ആരൊക്കെയോ പറയുന്നു, ആ കാര്യം അന്വേഷിക്കുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഡിസാസ്റ്ററാണ്. കാര്യം ഒരു പക്ഷേ നമ്മുടെ Kerala ത്തിൽ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ ഇതിനേക്കാളും കുറച്ചുകൂടെ മെച്ചപ്പെട്ട രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് നമുക്ക് പലപ്പോഴും തോന്നിപ്പോകും. കാര്യം നമ്മുടെ Kerala വിട്ടു കഴിഞ്ഞാൽ മനുഷ്യജീവന് യാതൊരു വിലയുമില്ല എന്ന് നമുക്ക് ഇവിടുന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വന്ന മറ്റൊന്നുമല്ല, ഈ ഒരു അപകടവുമായി ബന്ധപ്പെട്ടും പല ന്യൂസുകളും കാര്യങ്ങളും വരുന്നുണ്ട്. പക്ഷേ ഇതുപോലുള്ള പ്രകൃതിലോല പ്രദേശങ്ങളിലാണ് നമ്മുടെ കൂടുതൽ നിർമ്മിതികളും കാര്യങ്ങളുമൊക്കെ വരുന്നത്. ഇവിടെ ഈ ഒരു പിക്ചർ കാണുമ്പോൾ തന്നെ അറിയാം, ഇത്രയും വലിയൊരു മല തുരന്നിട്ടാണ് ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഒരു രീതിയിലുള്ള സേഫ്റ്റിയും കാണാനില്ല. കാര്യം ഒരു ഇത്രയും കാര്യം ഇതിനകത്ത് നമുക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതുപോലൊരു നിർമ്മിതിയിൽ എല്ലാവർക്കും വീഴ്ച പറ്റിയിട്ടുണ്ട്. കാര്യം അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായത്. ഈ ദുരന്തത്തിൽപ്പെട്ടവർ ആരെങ്കിലും എന്തെങ്കിലും അറിഞ്ഞിട്ടുള്ളവരാണോ?
ജോലി ചെയ്ത് ക്ഷീണിച്ച് വന്ന് കിടക്കുമ്പം ഒരു 5 മിനിറ്റ് ഒന്ന് മയങ്ങാൻ വേണ്ടിയായിരിക്കും ഇവിടെ എല്ലാവരും ലോറി നിർത്തുന്നതും ചായ കുടിക്കാൻ ഇറങ്ങുന്നതും അതുപോലെ വണ്ടിയുടെ മറ്റ് റിപ്പയറും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നൊരു സ്ഥലമാണിത്. ഒരു സെക്കൻഡ് കൊണ്ടല്ലേ എല്ലാം മാറി മറിഞ്ഞ്. അപ്പം ഇതുപോലെ നമുക്ക് ഈ പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ട പല രീതിയിലുള്ള പഠനങ്ങളുമുണ്ട്. അതിലെല്ലാം വ്യക്തമായിട്ടും പറയുന്നൊരു കാര്യമാണ്, ഇവിടെ ഒരു രീതിയിലുള്ള മനുഷ്യൻ്റെ കൈകടത്തലുകൾ പാടില്ല എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ചെയ്യുന്നത് അതൊന്നുമല്ല. ഇതും സത്യം പറഞ്ഞാൽ പ്രകൃതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ആരെന്ന് വെച്ചാൽ പ്രകൃതി തന്നെയാണ്. ഇത്രയും വലിയൊരു ലോറി അല്ലെ, അതുപോലത്തെ എത്രയോ ലോറികൾ അവിടെ ഉണ്ടായിരുന്നു, ഒന്നും ഇവിടെ കാണാൻ പോലുമില്ല. അപ്പോൾ ഇത്രയും കാര്യം എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഏതായാലും ഈ ഒരു പ്രദേശവുമായി ബന്ധപ്പെട്ട് ഈ ഇവിടെ ഉണ്ടായ ഈ ഒരു നിർമ്മിതി ഇത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ റോഡ് ഇങ്ങനെ നിർമ്മിച്ചത് തന്നെയാണ് ഏറ്റവും വലിയ അപകടത്തിൻ്റെ കാരണമെന്ന് തന്നെയാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ളൊരു റോഡും കാര്യങ്ങളുമൊക്കെ മല തുരന്ന് നിർമ്മിക്കുമ്പോഴേക്കും അതിൻ്റെ വരും വരായികൾ തീർച്ചയായിട്ടും ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ ഇവിടുത്തെ ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിനൊക്കെ വ്യക്തമായിട്ട് അറിയാൻ പറ്റും, ഇതുപോലുള്ള സ്ഥലത്തൊരു നിർമ്മിതി നിർമ്മിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വലിയൊരു അപകടത്തിന് സാധ്യതയുള്ളതെന്ന് അവർക്കറിയാൻ സാധിക്കുന്നതാണ്. എന്നിട്ടും ഇതുപോലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നു. ഉണ്ടായിക്കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇതിനെക്കുറിച്ചൊക്കെ ചർച്ചയാകുന്നത്.